ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ രണ്ട് പേരെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇനി അങ്ങോട്ട് ഈ ചാനലിൽ ആ രണ്ട് പേരുടെ കാര്യങ്ങളിങ്ങനെ തുടർച്ചയായിട്ടുണ്ടാകും. ഇന്നൊരു സർപ്രൈസ് അവർക്ക് കിട്ടിയ ഒരു ദിവസമാണ്. അവരുടെ കുഞ്ഞ് കൊടുത്ത ഒരു ചെറിയ സർപ്രൈസ്. അതിൽ എന്താണെന്നോ ഒന്നും അവർക്കറിയില്ല. എന്തോ ഒരു ചെറിയൊരു സാധനമാണെന്ന് മാത്രം അവർ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം, അതിനെക്കുറിച്ച് പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് ആ രണ്ട് വ്യക്തിത്വങ്ങളെ ഒന്ന് ആദ്യമേ ഒന്ന് എന്താണ് ആദ്യമേ ഒന്ന് കാണിക്കാം. അതിനുശേഷം നമുക്ക് വീഡിയോ ബാക്കി തൊട്ടേ നമുക്ക് അവരിലേക്ക് പോവാം. ഇതാണ് നമ്മൾ പറഞ്ഞ ആ രണ്ട് അതിഥികൾ. ഹായ്, ആരൊക്കെയാണ് നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഐഷ.
ആ ആ ഇതെന്താണ് കയ്യിലിരിക്കുന്ന എന്താണ് സംഭവം?
എൻ്റെ പേര് ആമിന.
ഇത് എൻ്റെ കുഞ്ഞ് ആർട്ട് ചെയ്തതിനുള്ള ഗിഫ്റ്റ് തന്നെയാണ്.
ആ, ആർട്ട് ചെയ്തതിന്.
ആ,
ആ, എന്തൊക്കെയാ നിങ്ങൾ ചെയ്തെന്തൊക്കെയാ?
ഞാനൊരു ബൊക്ക ചെയ്ത്,
ഞങ്ങള്
ആ
പിന്നെ ഒരു ഗ്രീറ്റിംഗ് കാർഡ് ചെയ്ത്, പിന്നെ ഒരു ഫ്ലവർ പോട്ട് ഉണ്ടാക്കി, പിന്നെ ഒരു ബോട്ടിൽ ഇങ്ങനെ ഇതൊക്കെ ഈ ഷെല്ലൊക്കെ ഇരിക്കുന്നവരെ ചെയ്ത്.
ആ ആ ആ
ഞാൻ ചെയ്തത് ഒരു പേപ്പർ ഗ്ലാസ്സിനകത്ത് കുറച്ച് കല്ലിട്ട് ഉണങ്ങിയ വൃക്ഷങ്ങളെടുത്ത് ക്ലേ വെച്ച് ഇങ്ങനെ ഇതിലൊക്കെ ഡെക്കറേഷൻ ചെയ്ത് പിന്നെ ഒരു ഫ്ലവർ പോട്ട് അങ്ങനത്തെ ഒക്കെ എല്ലാം ചെയ്തു.
ആ ആ അപ്പം കുഞ്ഞ മേടിച്ചു തന്ന രണ്ട് ഗിഫ്റ്റാണ് ഈ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ?
ഇല്ല, ഞങ്ങളിങ്ങനെ കുലുക്കി നോക്കിയപ്പോൾ എന്താ അനങ്ങുന്നുണ്ട്. പക്ഷെ ഞാനും ഇവളും പറഞ്ഞത് കീ ചെയിൻ ആയിരിക്കും.
കീ ചെയിൻ. രണ്ടുപേരും ഒരേ കണക്ക് കീ ചെയിൻ ആയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കീ ചെയിനെക്കാളും വലിയ സാധനം കാണാണ് പ്രൊട്ടക്ട് ചെയ്തേക്കുന്ന ആഗ്രഹിച്ചിരിക്കുന്ന അല്ല. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടിച്ചു നോക്കിയാലോ
എന്തെങ്കിലും ആർട്ട് ഐറ്റംസ് ആണെന്ന് തോന്നി.
തോന്നുന്നത്.
ആ
പക്ഷേ നിങ്ങൾക്കിത് പൊട്ടിക്കാനുള്ള ക്യൂരിയോസിറ്റി കൂടിയാ, നല്ല രീതിയിലുള്ള ആഗ്രഹം കൂടിയാ, നല്ല ആക്റ്റീവാണോ?
ആ ആ ആ ആ
അപ്പോൾ നമുക്കത് പൊട്ടിച്ചാലോ? അപ്പാ നമുക്ക് റൂമിലിരുന്ന് പൊട്ടിക്കാം. പൊക്കോ. ആഹാ, ഫാനൊക്കെ ഇത്ര നേരത്തെ ഇട്ടേക്കുവാണല്ലോ. അപ്പൊ രണ്ടുപേരും പൊട്ടിക്ക്. കുഞ്ഞാക്ക് thank you ഒക്കെ പറഞ്ഞാ?
പറയണം.
പറയത്തേ ഉള്ള ഇനി.
പൊട്ടിച്ചിട്ട് എന്താണ് ഐറ്റം എന്ന് നോക്കി ശേഷം പറയാം.
ഓക്കെ ഓക്കെ, പെട്ടെന്ന് പൊട്ടിക്കങ്ങോട്ട്.
എന്തോ
അടിച്ച് കേറി വാ, നമുക്ക് ഇനിയും വാങ്ങണ്ട ഗിഫ്റ്റ്. ആമിനയുടെ കയ്യിൽ പൈസയൊക്കെ ഇരിക്കുന്നു. യാ മുഹിയുദ്ദീൻ.
ഞാൻ മുമ്പ് ഇങ്ങനെ ക്രാഫ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയതാ
അപ്പൊ ഇതിപ്പോ സ്ഥിരം പരിപാടിയാണല്ലേ?
ഒരു കപ്പ്.
ആ, അപ്പൊ കപ്പ. ഓ, അവൾ അതിനു മുമ്പേ പൊട്ടിക്ക്, മൊത്തം പൊട്ടിക്ക്. ഊ
നോക്കട്ടെ.
ആയിഷ പൊട്ടിച്ചീർന്നു. എങ്ങനെ പൊട്ടിക്കണമെന്ന് പോലും ആയിഷക്കാരൻ മനുഷ്യൻ കിട്ടുന്നില്ല. ഞാൻ സഹായിക്കത്തില്ലേ? നിങ്ങള് നോക്കട്ട്.
വാവ്, ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
നോക്കിട്ട് ഇത് അടിപൊളിയടാ.
Keychain money purse.
ഇത് ആരെ സെലക്ഷൻ ആടാ ഇത്? കളർ ഇഷ്ടപ്പെട്ടാ?
ഇതെന്ന് ഞാൻ ക്യുക്സേ പോയപ്പോ നോക്കി വെച്ചു. എനിക്കും ആലിത്താക്കും എന്റെ ഇത്ത അന്ന് പോയപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ട് അങ്ങ് നോക്കി വെച്ചയാ.
അന്ന് പോയപ്പോ.
പക്ഷെ മേടിക്കാൻ പറ്റിയില്ല.
അത് തുറന്നൊക്കെ നോക്ക്.
ഇപ്പൊ മേടിക്കാൻ പറ്റി, നല്ല സന്തോഷമായി.
എനിക്കേത് കളറാണെന്നൊന്നും എനിക്കറിയില്ല.
നോക്കട്ടെ നോക്കട്ടെ, ഇയാൾക്ക് എന്താ കിട്ടി നോക്കട്ടെ.
സൂപ്പർ. പക്ഷെ എന്റെ ഇതിന്റെ കളർ എനിക്ക് എപ്പോഴും കിട്ടുന്നത് പിങ്ക് ആണ്. ഇത് പിങ്ക് അല്ല, ആ ഇതൊരു യെല്ലോ ഷെയ്ഡാ.
പിങ്കാണ്, പക്ഷെ ഇത് പിങ്ക് അല്ല, Yellow shade.
എനിക്ക് പൊട്ടിക്കാനും പറ്റുന്നു.
പോയിട്ട് ഞാൻ ആയിഷയുടെ ആമിനയുടെ സന്തോഷം നോക്കി.
ആ ഓക്കെ.
ഹാപ്പിയാണോ ആയിഷ?
ഇതെന്താ അത്?
നോക്കട്ടെ.
എത്ര കവറ്?
അപ്പൊ നിങ്ങൾ കീച്ചൻ പ്രെഡിക്റ്റ് ചെയ്ത് വന്ന് ആ കീച്ചൻ തന്നെ ബാഗിലിന്റെ ബാക്കിൽ തൂക്കുന്നതാണെന്ന് തോന്നുന്നു.
ആ ബാഗി കീച്ചൻ.
തന്നെ നിങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകണ ബാഗിന്റെ ബാക്കിൽ തൂക്കുന്നതാണെന്ന് തോന്നുന്നു.
ആ
ആ നോക്കട്ടെ നോക്കട്ടെ.
എനിക്ക് പിങ്ക് കിട്ടി.
ആ അപ്പൊ തിരിഞ്ഞു പോയെന്ന് തോന്നുന്നു കേട്ടാ.
അള്ളാ.
ഇയാൾക്ക് പിങ്ക് കളറല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ പിങ്ക്. ആ കുഞ്ഞ് വാങ്ങിച്ചത് എനിക്ക് പിങ്കും ആവനാക്ക് ഇത് വേണമെന്ന് പറഞ്ഞു.
ആ പിങ്ക്. ആ ആ അപ്പൊ ഇത് ചേഞ്ച് ചെയ്താൽ മതി.
അപ്പൊ ചേഞ്ച് ചെയ്യണം. ഇല്ല.
ഇല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ കുഴപ്പമില്ല.
ആ
തുറക്ക്, എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്നൊക്കെ നോക്ക്. ചിലപ്പോ പൈസയൊക്കെ വെച്ചേക്കും, കുഞ്ഞല്ലേ ആള്.
ഇല്ല.
ആ ഒന്നുമില്ല, സ്പോഞ്ച് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പറ്റിക്കരുതെന്ന് പറയണം കുഞ്ഞാർക്ക് കേട്ടാ. എന്തായാലും സംഭവം കൊള്ളാം കേട്ടാ.
നമുക്കിതിനകത്ത് പൈസ ഇട്ടേക്കാം.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഈ പൂവും നോക്കിട്ട് അടിപൊളി അടിപൊളി.
സൂപ്പർ.
ആ മിനുക്കൊക്കെ നോക്കിയേ.
ഇത് മറ്റേ ഈ പേപ്പറാ, മറ്റേ ഇത് നല്ല പേപ്പർ.
ഏതാ ക്രാഫ്റ്റ് ചെയ്യുന്നേ?
ഇതിന്റെ ഇത് അകത്തൂടി നോക്കിയാൽ പുറത്തുള്ള കാര്യങ്ങൾ കാണാൻ പറ്റുന്ന പേപ്പർ.
ആ ആ മനസ്സിലായി.
പിങ്ക് ആയിരുന്നു കിട്ടേണ്ടത്, പിങ്ക് ആയിരുന്നു, മാറിപ്പോയി, ചേഞ്ച് ചെയ്തു.
നമുക്ക് മാറിപ്പോയി, നമ്മൾ ചേഞ്ച് ചെയ്ത്.
ചേഞ്ച് ചെയ്ത്. ആ അപ്പം കുഞ്ഞാടുത്ത് ഇത് കഴിഞ്ഞിട്ട് വീഡിയോ കഴിഞ്ഞിട്ട് പോയി thanks ഒക്കെ പറയണം കേട്ടോ.
ആ
എന്നിട്ട് ഇനിയും ചെയ്യത്തില്ലേ? ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യത്തില്ലേ?
ആ
എന്തൊക്കെ
ഞാൻ ഇത് ചെയ്തതിന്റെ കാണിക്കാവേ.
ഏത് ചെയ്തേൻ്റെ?
ഇത് ചെയ്തതിന്റെ ഇത് കാണിക്കാം.
നിങ്ങൾ ചെയ്ത് വെച്ചേക്കുന്ന സാധനത്തിൻ്റെ അല്ലേ?
ആ ഡ്രാഫ്റ്റ്.
അപ്പൊ രണ്ടുപേരും ചെയ്ത് വെച്ചേക്കുന്നതിൻ്റെ സാധനം ഉണ്ടല്ലോ, ഡ്രാഫ്റ്റ്. ശരിയാണ്, നമ്മൾ ഡ്രാഫ്റ്റ് കാണിക്കാതാണ്.
പക്ഷേ
ഞാൻ സത്യം പറഞ്ഞ ഈ വീഡിയോ എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിൽ രണ്ട് ബോക്സ് ഇരിക്കുന്നു. ആ ബോക്സ്, ഗിഫ്റ്റ് ബോക്സ് കണ്ടപ്പോഴാണ് എനിക്കിത് തോന്നിയത്. അപ്പം നിങ്ങൾ എന്തിനാണ് വാങ്ങിയതെന്നൊന്നും എനിക്കറിയത്തില്ല. അടുത്ത വീഡിയോയിൽ നിങ്ങൾ ആ ക്രാഫ്റ്റ് മൊത്തത്തിൽ പരിചയപ്പെടുത്തണം കേട്ടോ. നമ്മൾ ഈ വീഡിയോ ഒരുപാട് പേര് കാണാനൊക്കെ പറയണം. പറഞ്ഞോ എല്ലാവരും?
എല്ലാരും എന്റെ വീഡിയോ ഒക്കെ കാണണേ.
എല്ലാരും ഞങ്ങളെ കാണണം കേട്ടോ.
എന്നിട്ട് എന്തൊക്കെ ചെയ്യണം?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റും ചെയ്യണം.
ഓക്കെ. അപ്പോൾ ഒരു ഹായ് കൊടുത്തേ.
ഹായ്.
ഹായ്.
ഓക്കെ.